ഈ കാസ്റ്റ് എന്താണെന്നതിനെ കുറിച്ച് വലിയ കൺഫ്യൂഷനാണ്. എൻ്റെ അഭിപ്രായത്തിൽ കാസ്റ്റ് ഒരു എത്നോളജിക്കൽ ഇഷ്യൂ അല്ല, ഒരു റിലീജിയസ് ഇഷ്യൂ അല്ല, ഒരു സോഷ്യൽ ഇഷ്യൂ അല്ല. എൻ്റെ പ്രശ്നം, ഞാനൊരു സ്റ്റുഡൻ്റ് ഓഫ് ലോ ആണ്. ഈ സോഷ്യോളജിസ്റ്റ്, ആന്ത്രോപോളജിസ്റ്റ് ഇത്രയും വർഷങ്ങളായിട്ടും കാസ്റ്റ് എന്താണെന്ന് ഒരു ക്ലാരിറ്റി, ഒരു ഡെഫിനേഷൻ തരുന്നില്ല. ഗുരിയെ പറയുന്നു കാസ്റ്റ് കനോട്ട് ബി ഡിഫൈൻഡ് എന്ന് പറയുന്നു. ശ്രീനിവാസ്, ഇവരാരും, ദീപാങ്കർ ഗുപ്ത ഗുരിയാണ് 1932 Caste and Race in India എഴുതുന്നു. അതിലൊന്നും കാസ്റ്റ്, ജാതി, വർണ്ണ, കാസ്റ്റ് കനോട്ട് ബി ഡിഫൈൻഡ് എന്നുള്ളൊരു പൊസിഷൻ എടുക്കുന്നത്. അപ്പോൾ ഇത് എന്താണ് ഈ സംഭവം? ഒരു ക്ലാരിറ്റി ഇല്ല. അപ്പോൾ ആസ് എ ലോയർ ഞാൻ ലീഗൽ ഡെഫിനേഷൻ ഓഫ് കാസ്റ്റ് മുമ്പോട്ട് വയ്ക്കുകയാണ്, because I have to deal with caste. കോൺസ്റ്റിറ്റ്യൂഷനിലുണ്ട്, ലോയിലുണ്ട്. എന്താണ് കാസ്റ്റ്? അപ്പോൾ ഇത് മനസ്സിലാക്കണമെങ്കിൽ ഇത് caste is a political order of government based on three pillars. Number one pillar is there will be no individual rights. ഈ പൊളിറ്റിക്കൽ ഓർഡറിൽ ആർക്കും ഇൻഡിവിജ്വൽ റൈറ്റ്സ് കാണില്ല, നമ്പർ വൺ. നമ്പർ ടു, എല്ലാവരും will be compulsorily members of social groups and you shall have only group rights. You will be ഈ നിങ്ങൾ ജനിക്കുന്ന, ജന്മനാൽ കിട്ടുന്ന ഒരു സോഷ്യൽ ഗ്രൂപ്പിൻ്റെ അംഗമാകും. ആ സോഷ്യൽ ഗ്രൂപ്പ് മറ്റൊരു ഗ്രൂപ്പുമായിട്ട് വിവാഹം കഴിക്കാൻ പാടില്ല, എൻഡോഗമിയാണ്. അപ്പോൾ അവിടെ നമ്മൾ ഫ്രീസ് ചെയ്യും. ഒരാൾ ജനിക്കുന്നു ഒരു സോഷ്യൽ ഗ്രൂപ്പിൽ, ആ ഗ്രൂപ്പിൻ്റെ റൈറ്റ്സ് മാത്രമേ നിങ്ങൾക്കുള്ളൂ, ജന്മനാൽ കിട്ടുന്ന റൈറ്റ്സ്. ഇത് സമുദായമാണ്, ജാതിയല്ല, വർണ്ണമല്ല, സമുദായമാണ്. അപ്പോൾ വ്യക്തി, കുടുംബം, സമുദായം. വ്യക്തി റൈറ്റ്സ് ഇല്ല, എല്ലാവരും അവരുടെ ഫാമിലീസും സമുദായത്തിൻ്റെ ഭാഗമാണ്. Number two, last point, number three, caste system ഇവിടെയാണ് വരുന്നത്. ഇത് സോഷ്യൽ സിസ്റ്റമാണ്, വ്യക്തി, ഫാമിലി, സമുദായം. ഇതിൻ്റെ മുകളിലാണ് കാസ്റ്റ് പൊളിറ്റിക്കൽ ഓർഡർ വരുന്നത്. കാസ്റ്റ് എന്ന് പറഞ്ഞ പൊളിറ്റിക്കൽ ഓർഡർ എന്താണത്? ഈ കാസ്റ്റ് എന്ന് പറയുന്ന political order is a system by which all communities are categorized into five categories: 1, 2, 3, 4 and 5. If your community is categorized as number 1, you have all civil, political and economic rights. If your community is categorized as number 2, you have almost all civil, political and economic rights, almost 99%. Number 3-യിലാണ് നിങ്ങളുടെ സോഷ്യൽ ഗ്രൂപ്പ് കാറ്റഗറൈസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു റൈറ്റ്സ് ഉണ്ട്, പക്ഷെ കുറച്ചുകൂടെ കുറവായിരിക്കും. നമ്പർ 4 കാറ്റഗറീസിലാണെങ്കിൽ റൈറ്റ്സ് ഉണ്ട്, പക്ഷേ വളരെ കുറവായിരിക്കും. നിങ്ങളുടെ സോഷ്യൽ ഗ്രൂപ്പ് കാറ്റഗറി 5-ൽ ക്ലാസിഫൈ ചെയ്യുകയാണെങ്കിൽ you have no civil, political and economic rights at all, at all.
ഇതാണ് caste system. ഇപ്പോൾ ഇതിന് റിലീജിയസ് ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്, എത്നോളജിക്കൽ ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്, വൊക്കേഷണൽ സിസ്റ്റം. ഇതൊക്കെ നോൺസെൻസ് ആണ്. ഒരൊറ്റ വൊക്കേഷൻ ചെയ്യുന്ന പാവപ്പെട്ടവരുടെ ഇടയിൽ ആരുമില്ല. അവർ കിട്ടുന്ന എന്ത് ജോലിയും ചെയ്യും. അവർക്ക് ഹൈലി സ്പെഷ്യലൈസേഷൻ ഓഫ് ലേബർ ഇവിടെ ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പ് വന്നു, അതുണ്ടായി, അതാണ് കാസ്റ്റ് എന്നൊക്കെ പറയുന്നത് വെറും നോൺസെൻസ് ആണ്. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് എടുത്തു കളയുന്നത് എന്താണ്? ഇപ്പൊ റിലീജിയസ് ബേസിസ് ജസ്റ്റിഫിക്കേഷൻ എന്തായാലും എനിക്കൊരു പ്രോബ്ലം ഇല്ല, സമുദായങ്ങളായിട്ട് എനിക്കൊരു പ്രോബ്ലം ഇല്ല. പക്ഷേ ഇത് എടുത്തു കളയുന്നത് എന്താണ്? പഠിക്കാനുള്ള റൈറ്റ്, നടക്കാനുള്ള റൈറ്റ്, ജീവിക്കാനുള്ള റൈറ്റ്, സമത്വം, സ്വാതന്ത്ര്യം, ഈ റൈറ്റ്സാണ് എടുത്ത് കളയുന്നത്. ഇതെല്ലാം civil, political and economic human rights ആണ്. അപ്പോൾ caste is a system by which human rights are protected for 1, 2, 3, 4 and stripped away from category 5. It's a political system. Why? Because system of government ആണ്. It's a system, government is a system by which rights are created, protected, taken away. Political system ആണ്, എത്നോളജിക്കൽ അല്ല. അപ്പൊ നമ്മളിപ്പോ caste system മാറ്റുന്ന പറയുന്നത് it's a demand for political reform. ഭരണഘടന എന്ന് പറഞ്ഞാൽ ഈ പൊളിറ്റിക്കൽ ഓർഡറിനെ തിരിച്ചു കൊണ്ടുവരണം. തിരിച്ചു കൊണ്ടുവന്നിട്ട് ഈ കാറ്റഗറി 5-നെ കുറിച്ച് തിയറൈസേഷൻ ഉണ്ട്. ഇവർ മനുഷ്യരല്ലെന്ന് വെച്ചാൽ ഇത് ഋഗ്വേദത്തിൽ നിന്ന് വരുന്നതാണ്. ഈ പുരുഷ സൂക്തത്തിൽ ഈ 4 കാറ്റഗറി, 5 ഇല്ല അതിൽ. അപ്പൊ അഞ്ചിലുള്ള ആൾക്കാർ മനുഷ്യരല്ല, മൃഗവുമല്ല, മൃതവസ്തുക്കളാണ്. അവർക്ക് ഒരു റൈറ്റ്സും ഇല്ല. അപ്പൊ ഈ പൊളിറ്റിക്കൽ ഓർഡറിനെയാണ് ഭരണഘടന എന്ന് പറയുന്നത്. ഭരണഘടനയാണെങ്കിൽ ഇതിനെ റിവേഴ്സ് ചെയ്യണം. എങ്ങനെ? നമ്പർ 1, എല്ലാവർക്കും ഇൻഡിവിജ്വൽ റൈറ്റ്സ് കൊടുക്കുന്നു. നമ്പർ 2, ഫ്രീഡം ഓഫ് അസോസിയേഷൻ കൊടുക്കുന്നു. അതായത് നിങ്ങൾ ജനിക്കുന്ന ഗ്രൂപ്പിൽ നിങ്ങൾ അംഗം ആകാൻ ഒരു നിർബന്ധവും ഇല്ല. അത് മാറാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഭരണഘടന തരുന്നു. Pillar number 1 is gone, pillar number 2 is gone of ഭരണഘടന. പില്ലർ നമ്പർ 3 ഈ കാറ്റഗറൈസേഷനെ ഇല്ലാതാക്കുന്നു. കാറ്റഗറി 1, 2, 3, 4 എന്നുള്ള ഗ്രൂപ്പ് റൈറ്റ്സ് എടുത്തു കളയുന്നു. ഇന്ന് ഒരാൾക്കും ഞാൻ കാറ്റഗറി 1-ലാണ്, നിങ്ങളിവിടെ എനിക്ക് കാറ് പാർക്ക് ചെയ്യണമെന്ന് പറയാൻ ഒക്കില്ല. ഒരു 100 വർഷം മുമ്പായിരുന്നെങ്കിൽ അങ്ങനെ പറയാമായിരുന്നു. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഈ പില്ലറിനെ ഇല്ലാതാക്കുന്നു. പകരം ഈ കാറ്റഗറി 5-ൽ പെടുത്തപ്പെട്ട കമ്മ്യൂണിറ്റീസിന് ഗ്രൂപ്പ് റൈറ്റ്സ് കൊടുക്കുന്നു. ST, SC, OBC, minorities. ഭരണഘടനയിൽ ഈ 1, 2, 3, 4 മാത്രമേ ഗ്രൂപ്പ് റൈറ്റ്സ് ഉണ്ടായിരുന്നുള്ളൂ. ഭരണഘടനയിൽ 5-ന് മാത്രമേ ഗ്രൂപ്പ് റൈറ്റ്സ് ഉള്ളൂ. എല്ലാവർക്കും ഇൻഡിവിജ്വൽ റൈറ്റ്സ് ഉണ്ട്. അങ്ങനെ ഭരണഘടനയെ ഇല്ലാതാക്കുന്ന ഒരു ഭരണഘടനയാണ് നമുക്ക് അംബേദ്കർ തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് അതിനെ അട്ടിമറിക്കണം. അതുകൊണ്ടാണ് ഈ വൺ നേഷൻ നോ ഇലക്ഷനിലേക്ക് നമ്മൾ പോകുന്നത്. ഈ കാറ്റഗറി 5-ൽ ആൾക്കാർ വോട്ട് ചെയ്യാൻ പാടില്ല.
അവരുടെ വോട്ടിംഗ് റൈറ്റ്സാണ് എടുത്ത് കളയാൻ ഇത് ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിത് എത്തലോജിക്കലാണ്, സൂപ്പർ സ്ട്രക്ചറാണെന്ന് പറഞ്ഞ്, it's A political. ഈ പൊളിറ്റിക്കൽ സ്ട്രക്ചർ എവിടെ നിന്ന് വരുന്നു? അത് പ്രൊഡക്ഷൻ റിലേഷൻഷിപ്സ് ആണോ അല്ലയോ, that's a separate debate. We can debate that. I no differ. It may well come from economic relations, but it may not. We can debate that. പക്ഷേ ഇപ്പം നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന എന്താണ്? There is a system by which our rights are being taken away. അതിനെയാണ് അനാഹിലേറ്റ് ചെയ്യണമെന്ന് അംബേദ്കർ പറയുന്നത്. കാസ്റ്റ് എന്ന് ഇപ്പൊ ജാതി, ഗുരു പറയുന്നു ജാതി എന്ന് വെച്ചാൽ ഈ നാല് ജാതിയുടെ അർത്ഥം ജന്മരീതി എന്നാണ്. ഈ നാല് ജാതികളുണ്ട്, നാല് പറയുന്നത് ഋഗ്വേദ പുരുഷ സൂക്തത്തിലാണ്. അതിൽ നാല് ജന്മരീതികളുണ്ടെന്ന് പറയുന്നു. അതിൽ പെടാത്തവരാണ് അഞ്ചാമത്തെ കാറ്റഗറി. ഗുരു പറയുന്നു ഇതൽ ഒരു ലോകത്ത് മനുഷ്യൻ ഒരു ജന്മരീതിയേ ഉള്ളൂ എന്ന് അറിഞ്ഞൂടാത്ത ഈ ലോകത്ത് ആരുമില്ല, കോപ്പിന ഈ ബ്രാഹ്മണാദികൾ ഒഴികെ, ആ കഷ്ടം എന്ന് ഗുരു പറയുന്നു. അപ്പോൾ ഒരു ജാതിയേ ഉള്ളൂ എങ്കിൽ, ഒരു ജന്മരീതിയേ ഉള്ളെങ്കിൽ ഒരു ജാതിയേ ഉള്ളൂ. ആ ജാതികൾ, നാല് ജാതികളുടെ സ്റ്റേറ്റസിൻ്റെയും റൈറ്റ്സിൻ്റെയും പ്രിവിലേജസിൻ്റെയും വർണ്ണനമാണ് വർണ്ണം. ഇപ്പൊ ജാതിയും വർണ്ണം ഒന്നാണ്, രണ്ടല്ല. ഒരു പ്രിവിലേജ് ഗ്രൂപ്പിൻ്റെ ഡിസ്ക്രിപ്ഷനാണ്, ബാക്കി സമുദായമാണ്. ഔട്ട്കാസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് കാസ്റ്റ് ഇല്ല. ഇത്രയും നാൾ ഔട്ട്കാസ്റ്റ് എന്ന് പറഞ്ഞത്, ഇപ്പൊ അവരെ കാസ്റ്റ് ജാതികൾ എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നു, അവർ ജാതികളാണ്. ജാതികളല്ല. ഈ നാലു പേർക്ക് ക്ലെയിം, ജാതി എന്നുള്ള ക്ലെയിം ഉള്ള, വേറെ ആർക്കും ജാതി എന്നുള്ള ക്ലെയിം ഇല്ല. ബാക്കിയെല്ലാം സമുദായങ്ങളാണ്. അപ്പൊ നമുക്ക് ഈ ജാതി എന്താണെന്ന് പോലും ക്ലാരിറ്റി ഇല്ല. അതിൽ നിന്നാണ് ഈ ഓളിഗാർക്കി ഉണ്ടാവുന്നത്. അപ്പൊ ഞാൻ ഈ കോൺസ്റ്റിറ്റ്യൂഷനിലൂടെ ശ്രമിക്കുന്നത് ഈ കാറ്റഗറൈസേഷൻ സിസ്റ്റം ഇല്ലാതാകണം. ആരെങ്കിലും എന്നോട് ഞാൻ അയ്യരാണ്, അയ്യങ്കാരാണ്, ചിത്പവനാണെന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. എല്ലാ സമുദായങ്ങൾക്കോടും നമുക്ക് സ്നേഹവും ആദരവും എല്ലാ സമുദായങ്ങൾക്കും പ്ലസസ് ആൻഡ് മൈനസസും ഉണ്ട്. അത് അവരുടെ സ്വത്വം എന്താണ്, എങ്ങനെ പോകണം, വേറൊരു ഡിബേറ്റാണ്. പക്ഷെ ബ്രാഹ്മണനാണെന്ന് എന്നോട് പറയരുത്. ബ്രാഹ്മണനാണെന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾ ആക്ച്വലി എന്നോട് പറയുന്നത്? എനിക്ക് ഫുൾ റൈറ്റ്സ് ഉണ്ട്, നിങ്ങൾക്ക് ഒരു റൈറ്റ്സും ഇല്ല എന്നാണ് പറയുന്നത്. ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. ആരാണ് നമ്പൂതിരിയെ ബ്രാഹ്മണനാക്കിയത്? വല്ല വേദങ്ങൾ എഴുതിയിട്ടുണ്ടോ നമ്പൂതിരി ബ്രാഹ്മണനാണെന്ന്? വല്ല ശാസ്ത്രങ്ങളിലുണ്ടോ? ആരാണ് ഈ പുലയൻ സാംബവ കാറ്റഗറി 5-ലാണെന്ന് ഏത് വേദത്തിൽ എഴുതിയിട്ടുണ്ട്? ഇത് ഈ ഈ ഈ ഗ്രൂപ്പ്, ഈ ഓളിഗാർക്കി തന്നെ ഈ സിസ്റ്റം ഉണ്ടാക്കുന്നു, അവർ തന്നെ സ്വയം ആലോക്കേറ്റ് ചെയ്യുന്നു. ആരാണ് നമ്പൂതിരിയെ ബ്രാഹ്മണനാക്കിയത്? എവിടെ എഴുതിയിരിക്കുന്നു? ഋഗ്വേദത്തിൽ എഴുതിയിട്ടുണ്ടോ നമ്പൂതിരി ബ്രാഹ്മണനാണെന്ന്? നാളെ ഒരു ശങ്കരാചാര്യന്മാരെല്ലാം കൂടെ കൂടിയിട്ട് പറയുന്നു ഞങ്ങൾക്ക് വലിയൊരു തെറ്റ് പറ്റി, ആക്ച്വലി നമ്പൂതിരി കാറ്റഗറി 5 ആണെന്ന് പറഞ്ഞാൽ അവരുടെ പവറിന് എന്ത് പറ്റും? അവരുടെ പവറിന് എന്ത് പറ്റും? അവർ അതേ സംസ്കാരം, അതേ ഗുണങ്ങൾ, നല്ല ഗുണങ്ങൾ, നല്ല സംസ്കാരം, നല്ല ക്വാളിറ്റീസ് എല്ലാം ഉണ്ട്. പക്ഷെ നാളെ മുതൽ അവർ കാറ്റഗറി 5 ആണ്. They be finished. അപ്പോൾ നമുക്ക് ഈ കാറ്റഗറൈസേഷൻ സിസ്റ്റത്തിനെ ഇല്ലാതാക്കണം. നമ്മൾ ഒരു കാറ്റഗറിയേ ഉള്ളൂ, ഗുരു പറഞ്ഞതുപോലെ ഒരു ജാതി, മനുഷ്യൻ. എല്ലാവർക്കും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഈക്വൽ റൈറ്റ്സ് തരുന്നു. അതിനെതിരെയാണ് നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത്. ഇതിനെ എന്താണ് കാസ്റ്റാണ് സ്വത്വമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഓളിഗാർക്കിയിൽപ്പെട്ട ആൾക്കാർ മാത്രമാണ് അതിനെ അങ്ങ് ആ എക്സ്ക്യൂസിൽ ഫൈറ്റ് ചെയ്യാതിരിക്കുന്നത്. ഒരു പൊളിറ്റിക്കൽ ഫൈറ്റാണ്. സോറി, ഞാൻ സമയം എടുത്തു, പക്ഷേ ഇത് ക്ലാരിഫൈ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ വിചാരിച്ചു.